മലയാള മനോരമയിലെ സ്റ്റാൻഡപ്പ് കോമഡി എന്ന ഷോയിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ കൊച്ചു കലാകാരിയാണ് ജ്യോതിക യദു. ഇന്ന് അവരുടെ വിവാഹ നിശ്ചയമാണ്. നീണ്ട പ്രണയത്തിന് ശേഷം അവരുടെ ഒരു ആഗ്രഹം നടക്കുകയാണ്. സ്കൂൾ കാലം മുതൽ പ്രണയിച്ചു തുടങ്ങിയവരാണ് ഇരുവരും. എന്നാൽ യാദൃശ്ചികമായി യദുവിന് ബൈക്ക് ആക്സിഡന്റ് പറ്റി. യദുവിന് നെഞ്ചിനു താഴെ തളർന്നു. എന്നാലും യദുവിനോടുള്ള പ്രണയം മുറുകെ പിടിച്ച് അവനെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന ഒരു പാവം പെൺകുട്ടി. അവന്റെ എല്ലാ കാര്യങ്ങളും നോക്കി എന്നെങ്കിലും അവൻ എണീക്കും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ യദു പഴയൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ജ്യോതിക അന്ന് പറഞ്ഞിരുന്നു, അവൻ ഇട്ടേച്ചു പോയാലും ഒരിക്കലും അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന്. ഇതായിരിക്കണം സ്നേഹം. എത്രയോ ആൾക്കാർ പ്രണയം പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നവരാണ്. എന്നാൽ അരയ്ക്ക് താഴെ സ്വാധീനമില്ലാഞ്ഞിട്ടും അവന്റെ കൂടെ നിൽക്കാൻ കാണിച്ച അവളുടെ പ്രണയത്തോടും അവളോടും ഒരുപാട് സ്നേഹം മാത്രം. ഇന്നിതാ ഇവർ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഇരുവരും ഒരുപാട് ആഗ്രഹിച്ച എൻഗേജ്മെന്റ്. യദുവിന്റെ മുഖത്ത് കാണാം സന്തോഷം. രണ്ടുപേരെയും കാണാൻ അടിപൊളിയായിട്ടുണ്ട്. യദുവിന് ഉടനെ തന്നെ നടക്കാൻ കഴിയട്ടെ.